Good morning dears. ഞാനിപ്പോ ഇനി ഒരാഴ്ചത്തേക്ക് ടാസ്കോ ചലഞ്ചോ ക്വസ്റ്റ്യൻസോ ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. ഒരാഴ്ചത്തേക്ക് ഇനി ഒരു ചാരിറ്റി, അതായത് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അഫ്സൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ കിഡ്നി ഫെയിലിയറുടെ മുപ്പത്തഞ്ച് ലക്ഷത്തിന് മേലാണ് ചെലവ് വരുന്നത്. അപ്പോൾ അതിന്റെ ചെറിയൊരു പിരിവായിട്ട് ടൗൺ ലൊക്കാലിറ്റിയിലും നമുക്ക് പരിചയമുള്ള സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ വീട്ടിൽ ഞാൻ ബക്കറ്റുമായിട്ട് പിരിവിന് ഇറങ്ങണം. കിട്ടുന്ന പൈസ ഫസ്റ്റ് ഡേ കളക്ഷൻ വൈകുന്നേരം കറക്റ്റായിട്ട് എണ്ണി അത് പറയണം. പിന്നെ ഈ വീഡിയോ ചെയ്യുമ്പം ഒരുപാട് നല്ല നല്ല അഭിപ്രായം വരും, അതിനേക്കാളും കൂടുതൽ ആൾക്കാർ നെഗറ്റീവ് പറയും. എന്തായാലും നമുക്ക് കിട്ടുന്ന ചെയ്യുന്ന ഈ ജോലി എന്ന് പറയുന്നത് ഈ ഒരു കർത്തവ്യം പടച്ചിന്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടുന്നതാണ്. അപ്പൊ ആദ്യം തുടക്കം തന്നെ എന്റെ ഉമ്മാടെ ഉമ്മാടെ കയ്യിൽ നിന്ന് തന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പുള്ളിക്കാരി ഭയങ്കര കരച്ചിലായിരുന്നു. പെൻഷൻ കിട്ടിയ അഞ്ഞൂറ് രൂപ എനിക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ഞൂറ് രൂപ മേടിച്ച് ബിസ്മിൻ ചൊല്ലി നമുക്കിറങ്ങാം. നീ ഓക്കെ ആണല്ലോ? പോവാം. ഓക്കെ, ആ എടുത്തു. അപ്പൊ ഉമ്മുമ്മയുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ പെൻഷന് വേണ്ടി വെച്ച പൈസ ആണ്. ആ വീഡിയോ കണ്ടപ്പം പുള്ളിക്കാരെ എനിക്ക് തന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ഇറങ്ങണം. ഓക്കെ, ടൗണിലും പരിചയമുള്ള കടകളിലെല്ലാം. നമ്മളിപ്പോ കാറിൽ പോയി കഴിഞ്ഞാൽ ടൗൺ ലൊക്കാലിറ്റിയുടെ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ പോകുന്നത് ടൂ വീലറിലാണ്, വിത്തൗട്ട് ഗിയറിലാണ്. അപ്പം വിത്തൗട്ട് ഗിയറിൽ പോകും. കാറിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര റഷായിരിക്കും റോഡിൽ, നമുക്ക് കടകളൊന്നും കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സാൻജോസിനടുത്തുള്ള ഒരു ഫ്രൂട്ട്സ് കടയ്ക്കാണ്. ബൈക്കൊക്കെ പേഴ്സണൽ തന്നെ അറിയാം, പുള്ളിയോട് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ വീണ്ടും വീഡിയോ ഇറങ്ങുള്ളതാണ്. അപ്പം നമ്മുടെ സ്റ്റിക്കർ, അഫ്സലിന്റെ സ്റ്റിക്കർ ഒന്നും കിട്ടിയിട്ടില്ല. ആ കിട്ടിക്കഴിയുമ്പോൾ വേറെ കടകളിലേക്ക് പോകും. തൽക്കാലം പുള്ളിയോട് ചോദിച്ചു നോക്കാം. ഒന്നിട്ടാ മതി.
എന്നിട്ടാണ്
പൈസ എന്നെ കൊണ്ട് കേട്ടോ, ഒരുപാട് പൈസ ഇങ്ങനെ എറിയാണ്.
എന്നിട്ട്
ഇതൊരു സഹായം, ധനസഹായം, സാമ്പത്തികമായിട്ട് സഹായിക്കാം.
ഇച്ചിരി ദൈവം പതിനൊന്ന് മണിയാണ്, പത്ത് അമ്പത്തഞ്ച്.
ആ ആർക്കും ഇടാം കേട്ടോ, ധനസഹായമാണ്.
മനസ്സിലായി. എന്തിനാണ്?
ഇത് ഒരാളുടെ ചികിത്സ പറഞ്ഞിട്ടാ നിങ്ങളെ നേരത്തെ പറഞ്ഞാൽ ക്ലിയർ ആയില്ല. ഉള്ള ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. അപ്പൊ അയാൾക്ക് പോകാൻ തിരക്കുണ്ട്. അപ്പൊ പുള്ളിക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പൈസയുടെ കാര്യം. അപ്പൊ പുള്ളിക്കാരൻ ഒരു സംഭവം എനിക്ക് തരാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
ദൈവം തുണയ്ക്കട്ടെ.
ദൈവം തുറക്കട്ടെ. എന്തിന്?
ഈ രോഗത്തിൽ എല്ലാവർക്കും ഒരു മുക്തി നൽകട്ടെ.
ലോകത്തിൽ നിന്ന് എല്ലാവർക്കും ഒരു മുക്തി നൽകട്ടെ. അപ്പം ഇനിയും സഹായിക്കാം കേട്ടോ. Thank you. തിരക്കുള്ള മനുഷ്യനാ, പൊക്കോട്ടെ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ വഴിച്ചിലെ ഗലേറി എന്നുള്ള ഷോപ്പിലാണ്. നമുക്ക് ആ ബക്കറ്റിനകത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം, അഫ്സലിന്റെ പേരിലെ ഒരു കൈത്താണ്. അപ്പൊ അതിനുവേണ്ടി സ്റ്റിക്കർ ഒട്ടിക്കാതെ അത് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പൊ അതിനുവേണ്ടി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ കറക്റ്റ് ഓടിക്കുക കേട്ടോ. ആ
ഇത് ക്വാണ്ടിറ്റി സെയിം ആണ്.
ഒട്ടിക്കാറിയല്ലോ അല്ലേ? Okay, very good, very good. അഫ്സലിനൊരു കൈത്താണ്. അത് കറക്റ്റായില്ലല്ലോ ഓടിച്ചത്. ഓക്കെ ആണോ? ഒന്ന് കയറി ഒന്ന് ഇറങ്ങി.
അതൊന്നും ഇത് ഇവിടെ അടിയിലോട്ട്.
ആ കുഴപ്പമില്ല.
ആ ഓക്കെ.
അപ്പൊ വഴിച്ചേരിലെ സിത്താര ഫാൻസി ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല കച്ചവടമാണ്, ക്രിസ്മസ് സീസണാണ്. എന്തായാലും കിട്ടുമല്ലോ, നോക്കാം ഏതായാലും. ഓക്കെ,
മാമി ധാരണ കണ്ടൊന്നും കൊടുക്കണ്ട.
Thank you. ധനസഹായമാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയാലോ.
കടയിലേക്ക് കൊടുക്കാം.
അഫ്സൽ എന്ന് പറഞ്ഞ ചെറുപ്പം, ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയൊന്നുമില്ല ഇക്കടുത്ത്.
ഞങ്ങൾ എറണാകുളം പോയി എടുക്കുന്നതാണോ ലാഭം, നിങ്ങളെ നിന്ന് എടുക്കുന്നതാണോ?
എന്നെ മനസ്സിലായല്ലോ, നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ അഫ്സൽ
എടുക്കല്ലേ വളരെ മോശം.
നമ്മൾ യൂട്യൂബ് ചാനൽ വരുവാണ്. അഫ്സൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ നേർക്കുന്ന സ്വദേശിയാണ്. എന്തെങ്കിലും ഒരു മുപ്പത്തഞ്ച് ലക്ഷം എടുത്ത് എമൗണ്ട് ആവും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തായാലും നമ്മളെ എമൗണ്ട് നോക്കത്തില്ല. ഇന്നത്തെ എമൗണ്ട് ഇന്ന് വൈകുന്നേരം നമ്മുടെ ചാനൽ വഴി പറയുന്നതാണ്. എന്തെങ്കിലും സഹായം പറ്റുമെങ്കിൽ ചെയ്യുക.
സഹായത്തിന് ക്യാമറ
അല്ലല്ല, അങ്ങനെയല്ല, നമ്മൾ വേറെ രീതി ചെയ്യുന്നുണ്ട്. ഇതിപ്പം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ആണോ?
ആ, അങ്ങനെയാണ്, അങ്ങനെ ചിന്തിക്കരുത്.
അന്ന് ഞങ്ങളുടെയൊക്കെ ബ്ലഡർ ചെയ്തിട്ട് കാണരുത്, സ്ട്രോങ് ആണ്.
സഹായിക്കുന്നതാണ്.
ആ, അധികമൊന്നുമില്ല, നൂറ് രൂപ അത്
ആ, അതൊക്കെ അതാണ് തരാം. ആ, ഉള്ളിട്ട് മതിയപ്പാ.
ആ, അത് ഞങ്ങളെല്ലാം
കാണിക്കരുത്.
അല്ല, നമ്മളെന്താ അറിയോ, നമ്മളിത് കാണിക്കുമ്പോഴേ മറ്റുള്ളവർക്ക് ഒരു കൊടുക്കാനുള്ള ഒരു ഇത് വരും.
അത് വേണ്ട, നമ്മുടെ കണ്ടിട്ട് വരണ്ട, നമുക്ക് നമ്മുടെ.
അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ചാനലിന്റെ പേരൊന്ന് കാണുക, kothiyans ആണ്.
ഓക്കെ
അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ കളക്ഷന്റെ എമൗണ്ട് എന്ന് പറയും.
ഓക്കെ.
ഒരാഴ്ച ഇങ്ങനെ ഞാൻ അഫ്സലിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിലാണ്. അപ്പം നമ്മുടെ മനുഷ്യരിൽ എത്രമാത്രം കാരുണ്യം കൊണ്ട് നമുക്കറിയാൻ പറ്റും, എത്രമാത്രം ആൾക്കാർ പൈസ തരും, എത്രമാത്രം ആൾക്കാർ നമ്മളെ റിജക്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. മനസ്സിൽ കാരുണ്യം ഉണ്ടെങ്കിലേ സഹായിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് വരുത്തുള്ളൂ. അപ്പൊ എത്ര മാത്രം ആളുകൾക്ക് ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. എത്രയായിട്ടുള്ള ടൈം ഈ രാവിലെ വന്ന് കടയിൽ കയറി ഇങ്ങനെ പിരിക്കുന്നത് താങ്കൾക്ക് ബുദ്ധിമുട്ടായോ?
ഒരിക്കലും ഇല്ല. കാരണം നമ്മുടെ അവസ്ഥ നാളെ ഇതിലും ചിലപ്പം ഭയാനകരമായിരിക്കും.
പരിതാപകരം, ഭയാനകരമായിരിക്കും അല്ലേ?
എന്നാൽ നമ്മൾ നാളെ കൈനീട്ടേണ്ട അവസ്ഥ വരാതിരിക്കാൻ ഇത് ഏറ്റവും നല്ലതാണ്.
നല്ല കാര്യമാണ് ചാരിറ്റി ചെയ്യുക എന്നുള്ളത്
ഇത് മറ്റുള്ള ചാറ്റുന്ന ചാറ്റുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനമാണ്.
ആണല്ലേ?
ആ, ഇത് ഇതും ഒരു ആരാധനയാണ്.
ഓക്കെ ഓക്കെ.
മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു ആരാധനയാണ്.
ആരാധന, മറ്റുള്ളവരെ സഹായിക്കുന്ന ആരാധനയാണ്. പക്ഷെ നമ്മളിങ്ങനെ ഇറങ്ങുമ്പം ചില ആൾക്കാർ ഉൾക്കൊള്ളുന്നില്ല, ചില ആൾക്കാർ റിജക്ട് ചെയ്യും. പിന്നെ അറിയാലോ, ആസ് യൂഷ്വൽ മലയാളികളാണ് നെഗറ്റീവായിരിക്കും കൂടുതൽ കമന്റ് വരുന്നത്. ഇതിൽ നിന്ന് പൈസ എടുത്ത് ഫുഡടിച്ച് മറ്റടിച്ച് മറിച്ചടിച്ചു. ഡെയിലി കിട്ടുന്ന കളക്ഷൻ ഞാൻ ഏഴ് ദിവസത്തിനകത്ത് ഇറങ്ങും. ഡെയിലി കിട്ടുന്ന കളക്ഷൻ അന്ന് വൈകുന്നേരം നിങ്ങളെ ബോധിപ്പിക്കുന്നതാണ്. നിങ്ങളെ വെച്ചാൽ പ്രേക്ഷകരല്ല, നമുക്ക് ഈ കൊടുക്കേണ്ട വ്യക്തിയാണ് അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. കാരണം വെച്ചാൽ ആ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പം എൻ്റെ ചങ്കാർന്നു പോയി. ഉമ്മയുടെയും ആ മോളുടെയും പിന്നെ ചേട്ടത്തിന്റെ മൂന്ന് മക്കളെ നോക്കുന്നത് അഫ്സൽ എന്ന് പറഞ്ഞ പയ്യനാണ്. മുപ്പത്തിരണ്ട് വയസ്സുള്ള സാധാരണ ഓട്ടോ തൊഴിലാളിയായ അഫ്സൽ എന്നുള്ള ചെറുപ്പക്കാരാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ ജോലിയെല്ലാം മാറ്റി വെച്ച് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന വ്യക്തിയാണ്. ആ ജോലിയെല്ലാം മാറ്റി വെച്ചാണ് ഇതിനകത്ത് ഇറങ്ങിയിരിക്കുന്നത്. പടച്ചവന്റെ ഒരു എന്താ പറയാ, നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അത് കിട്ടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. Okay, thank you. നമ്മളിപ്പോ കാർമൽ ഷോപ്പിലേക്കാണ്. ജസ്റ്റ് നമ്മളോട് പുള്ളിക്കാരൻ്റെ സർജറിക്ക് വേണ്ടി. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സഹായിക്കാം. ഉള്ള പോലെ ഉള്ളത് ഇപ്പം എന്താണെന്ന് സഹായിക്കില്ല, അത്രേ ഉള്ളൂ. എന്താ നമ്മുടെ ചാനലിൽ കാണുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള പയ്യനാണ്, ഓട്ടോ ഓടിച്ച രണ്ട് കൊച്ചു പിള്ളേരാണ്. ആ ഉമ്മയുടെ കരച്ചിലാണ്. അല്ലല്ല.
ആ ഭാഗത്ത് ആ ഭാഗത്ത്. പിരിവാട്ട പിരിവല്ല, എന്തെങ്കിലും ഒരു ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് ലക്ഷം ചെലവ് വരും. അപ്പൊ എന്തെങ്കിലും ചെറിയൊരു സംഭവമാണ്. അപ്പൊ ചേട്ടനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അപ്പൊ ഇതുപോലെ ഇറങ്ങി. അപ്പൊ നമ്മുടെ ചാനൽ വഴിയേ, നമ്മുടെ ചാനലുണ്ട്. ഇതിപ്പോ ചെറിയ സംഭവമാണ്. ഞാൻ ചെയ്യുന്നത് ചികിത്സ
പത്ത് മതിയാ?
ഏ അമ്പത് യൂട്യൂബിലിടാൻ വേണ്ടി അതിനെ
ഇതാണോ മറ്റേ ഞാൻ ഈ മീൻ ഇട്ടിരിക്കുന്നുണ്ടത്?
അഫ്സൽ ആ ഫോട്ടോ എടുത്ത് വീഡിയോ വരും. ഇവിടെ ഈ ചേട്ടൻ ഫസ്റ്റ് ചോദിക്കുന്നതിനോട് സാറ് വന്നിരിക്കുകയാണ്. Thank you. ഒരു ഒരു ചികിത്സക്ക് വേണ്ടി കേട്ടോ. രാവിലെ ഇറങ്ങിയ വെയിലുകൊണ്ട് കറുത്തുപോയി, അങ്ങനെ കുഴപ്പമില്ല. ഞാൻ അടുത്ത് അസിസ്റ്റന്റ് മാനേജർ. ഓ ആ
അല്ല, ജിമിക്ക് ഒരു നൂറ് രൂപ പടിയുള്ളതാ.
അദഫി
ഏ ജിബി ജിമിക്ക് നൂറ് രൂപ പടിയുള്ളതാ.
ആണോ?
അതെല്ലാവർക്കും ഉള്ളതാ. അത് വേറെ അത് വേറെ കൺസെപ്റ്റ്, സ്വന്തമായിട്ട് ചെയ്ത്.
ആ അപ്പൊ ജിബി മാഡം ഹൺഡ്രഡ് റുപ്പീസാണ് തരാൻ പോകുന്നത്. ദൈവത്തിന്റെ ഭാഗത്ത് ഒരുപാട് കൂലി കിട്ടും. രാവിലെ ഇറങ്ങിയാ കഴിക്കാതെ.
അല്ല, അത് സ- സാധാരണ അങ്ങനെ ചെയ്യുന്നതാണ് ജിമ്മി.
ഏ ആണോ?
എല്ലാവർക്കും കൊടുക്കും. ആർക്കും
I am proud of you.
Google Pay അയ്യായിരം.
എന്തിനാ അതെനിക്കറിയത്തില്ല, അത് വേറെ ഇത് വേറെ. പൈസ എന്ത് ചെയ്യാ? ആ
എന്ത് പ്രവീൺ?
അതെന്താ നോക്ക്. എന്ത്?
വീഡിയോ കണ്ടിട്ട് കൊടുക്കാൻ പറയുമല്ലോ.
ഞാൻ പറയാം, വീട് കൊടുക്കുക, ഞാൻ കൊടുക്കുന്ന, ഞാൻ പൈസ പിരിച്ചിട്ടേ അവരെ എത്തിക്കാൻ കുഴപ്പമില്ല, കൊടുത്തല്ലോ. ആ കൊടുക്കാത്ത രണ്ട് രണ്ടാ നാലഞ്ച് ആൾക്കാർ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടിയാ.
ജിവി ഉച്ച സമയമാകും. ജിവിന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചറിയോ, എന്തായാലും ഊണ് കഴിക്കണം കൊണ്ടുവന്ന.
അല്ല, ഫുഡ് ബുധനാഴ്ച ഉണ്ട്. നിങ്ങൾ അഞ്ചു പേരല്ലേ ഇത്? എന്നിട്ട് വീണ്ടും അയച്ചു കൊടുത്താണ് കേട്ടോ. ഈ പുള്ളി എന്റെ വീഡിയോ കണ്ടിട്ട് അയച്ചു കൊടുത്താ, പ്രവീൺ സാർ അയച്ചു കൊടുത്താണ് വീണ്ടും കേട്ടാ. അപ്പൊ നല്ലൊരു മനസ്സിന് ബിഗ് സല്യൂട്ട്, thank you.
എനിക്ക് വീഡിയോ വരുന്നില്ല. പിന്നെ പ്രവീണ,
അത് ബെൽബട്ടൺ എനേബിൾ ആണ്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിലേക്ക് ഈ ബക്കറ്റോടെ ഞാൻ വരുമ്പം നിങ്ങൾ പരമാവധി പത്ത് ഇരുപത് രൂപ കണക്ക് ഒഴിവാക്കിയിട്ട് കുറഞ്ഞത് ഒരു അമ്പത് നൂറ് രൂപ ആക്കുക. കാരണം ഇതൊരു ജീവൻ്റെ വിലയാണ്, വളരെ അർജൻറ്റായിട്ടുള്ള സർജറിയാണ്. ഇതൊരു അപേക്ഷയാണ്, ഉപേക്ഷ വിചാരിക്കരുത്. നമ്മളൊരു ഫ്രണ്ട് സഹായിച്ച് ഉൾപ്പെടെ കൂട്ടി ഇന്നത്തെ ടോട്ടൽ കളക്ഷൻ വന്ന എമൗണ്ട് പറയുമ്പം മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇന്ന് ഈവനിങ് പറ്റുവാണെങ്കിൽ വീണ്ടും ഇറങ്ങുന്നതാണ്.